മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ ഓരോ കണ്ടസ്റ്റൻറ്റിന്റെയും ശത്രുവും മിത്രവും ആരാണെന്ന് പറയാൻ 2 മിനിറ്റ് സമയം കൊടുക്കുക. അനീഷേട്ടനാണെന്ന് പറയാൻ റൂട്ട് മാപ്പിലൂടെ വരച്ച് കാണിക്കുക എന്നായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. ടാസ്ക് അവസാനിച്ചതിന് ശേഷം ആദിലെ നൂറെ അനുമോളൊക്കെ വന്നിരുന്ന് സംസാരിക്കുകയാണ്. ആരാ എന്റെ മിത്രമെന്ന് അനീഷേട്ടൻ പറഞ്ഞ നീയല്ലേ ആദില? നിന്നോട് ഞാൻ മിണ്ടണമെന്നൊന്നും കരുതിയതല്ല, പിന്നെ മിണ്ടിയതാണ്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ സുഹൃത്തുക്കളൊന്നുമില്ല, ഒരു സുഹൃത്തുണ്ടായാൽ അതെന്നെ മതി, അന്നത്തോടെ ഞാൻ നിർത്തിയതാണ് ഈ പരിപാടി എന്ന് അനുമോൾ പറയുന്നുണ്ട്. ശത്രുവായിട്ട് അനീഷേട്ടൻ പറഞ്ഞ ജിസേൽ എന്റെ ശത്രു അല്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. എന്റെ ശത്രു വേറൊരാളാണെന്ന് പറയുന്നുണ്ട്. ആദിൽ പറയുന്നുണ്ട് ഇതിപ്പോൾ അനീഷേട്ടനും അതേപോലെ ലക്ഷ്മിനെയും കൂടെ പിടിച്ചിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ടാസ്ക് പോലെയാണ്. എല്ലാത്തിലും ശത്രു, എല്ലാവരുടെയും ആർക്കും ശത്രു ഇല്ലാത്ത എല്ലാവർക്കും ലക്ഷ്മീനെയാണ് അനീഷേട്ടൻ ശത്രുവായി കൊടുത്തത്. ബാക്കി എല്ലാവരുടെയും ശത്രുവായിട്ട് അനീഷേട്ടനും മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ അവർക്ക് രണ്ടുപേർക്കുള്ള ടാസ്ക് പോലെയാണ് എനിക്ക് തോന്നിയത് ആദില പറയുന്നുണ്ട്.